പ്രപഞ്ചോൽപത്തി ഭാഗം 2. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി കണ്ടെത്താനാവാത്തതും പല ഘട്ടങ്ങളിലും പല രൂപമാർന്ന് പ്രവർത്തിക്കുന്നതും രൂപത്തിൽ നിന്ന് രൂപരാഹിത്യത്തിലേക്കും രൂപരാഹിത്യത്തിൽ നിന്ന് രൂപത്തിലേക്കും വൈവിധ്യങ്ങളിൽ നിന്ന് വൈവിധ്യങ്ങളിലേക്കും മാറി വന്നുകൊണ്ടിരിക്കുന്നതും ചിന്തിക്കാനാവാത്ത വിസ്മയഭാവങ്ങൾ ആർജിച്ചു തുടരുന്നതുമായ സംഭവഗതിയാകുന്നു പ്രപഞ്ചം എന്നത്. രൂപവും അവസ്ഥയുമായി നിരന്തര മാറ്റങ്ങളുടേതായ പ്രാപഞ്ചികമായ ഈ പ്രക്രിയ സങ്കല്പം അന്ധകാരത്തിൽ പ്രവർത്തിച്ചുണ്ടായ ജ്യോതിർരൂപങ്ങളെപ്പോലെയും അവയുടെ സൃഷ്ടിയായ ജീവികളെപ്പോലെയും ജനിമൃതികളുള്ളതും പുനർജന്മത്തിലൂടെ അവസ്ഥാന്തരം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നതുമാണ് എന്ന് സാരം. ജന്മാന്തരങ്ങളിലൂടെ സംഭവിക്കുന്ന പ്രാപഞ്ചികമായ തുടർച്ചയ്ക്ക് തെളിവായി പ്രാഥമികമായി കാണാനാവുന്നത് നിലവിലുള്ള എന്തിൻ്റെയും ആരംഭത്തിനു മുമ്പ് എന്തും ആയിത്തീരുന്നതിനുള്ള സംഭരിത നിശ്ചലതയായി എവിടെയും വ്യാപിച്ചു നിൽക്കുന്ന അന്ധകാരത്തിൻ്റെ കണ്ടെത്താനാവാത്ത നിർമ്മാണ വിദ്യ തന്നെയാണ്. വിസ്മയങ്ങളുടേതായ ഇന്നത്തെ പ്രപഞ്ചം ഉത്ഭവിച്ചതിൻ്റെ മാധ്യമവിശേഷമായ അന്ധകാരപൂർണതയിൽ നിക്ഷിപ്തമായിരുന്ന സർവവിധ ഊർജഭാവങ്ങളുടെയും ആദിമ സംഭരിതാവസ്ഥ ഒരു കേന്ദ്രത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു വന്ന ഏതോ കാലശൂന്യത ഉണ്ടായിരുന്നുവെന്നുള്ളത് തീർച്ചയാണ്. സങ്കല്പ സൂക്ഷ്മതയ്ക്ക് ഒത്ത ചലനവേഗവും അഗോചരമായ ഊർജ സൂക്ഷ്മതയെ ജനിപ്പിക്കുന്നതിനുള്ള അത്യധിക സൂക്ഷ്മോർജവും അന്ധകാരത്തിൽ സ്വയമായി തന്നെ പ്രവർത്തിച്ച് അന്ധകാരകണങ്ങളെ തുടരെ ചലനാത്മകമാക്കിക്കൊണ്ടിരുന്നു. കേന്ദ്രീകൃതമായ ആകർഷണത്തിന് വിധേയമാകുന്ന അന്ധകാരകണങ്ങൾക്ക് സംഭവിക്കുന്ന ചലനാത്മകത നിമിത്തമായി മൊത്തം പ്രപഞ്ചവ്യാപ്തിയുടെ കേന്ദ്രമായ അന്ധകാര കേന്ദ്രം തുടരെ ശക്തമാവുകയും അന്ധകാരകണങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന അത്യതീവ സൂക്ഷ്മതയുടെ ഊർജവും രൂപത്തിന്റെ അത്യതീവ ശുഷ്ക സംഭരിതാവസ്ഥയും എല്ലായിടത്തു നിന്നും കേന്ദ്രത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് ഘനീഭവിച്ച് അന്ധകാരരൂപം സാവധാനം വാതകാവസ്ഥയും അന്ധകാരത്തിന്റെ അതിശക്തമായ ആകർഷണശേഷി നിമിത്തമായി ഞെങ്ങിഞ്ഞെരിഞ്ഞ വാതക കണങ്ങൾ ദ്രാവകാവസ്ഥയും മറ്റുമായി വ്യതിചലനങ്ങളിലൂടെ ഖരാവസ്ഥയും പ്രാപിച്ചുകൊണ്ടിരുന്നു.
ഇവ്വിധത്തിൽ അന്ധകാര പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മ സമ്പാദ്യങ്ങൾ മൊത്തം കേന്ദ്രത്തിലേക്കടുത്ത് തിങ്ങിഞ്ഞെരുങ്ങി സംഭവിച്ച അല്പപ്രവർത്തന പൂർണ്ണതയാകുന്ന അണുരൂപങ്ങളിലും സാവധാനം ഊർജം ശക്തമായ തോതിൽ സംഭരിക്കപ്പെട്ടുകൊണ്ടിരുന്നു. കേവലമായ അനന്താന്ധകാരത്തിൽ പ്രപഞ്ചമായി തീരാൻ തക്കവണ്ണം കേന്ദ്രീകൃതമായതാകട്ടെ നാം ഇന്ന് ജീവിച്ചിരിക്കുന്നതിന് സമാനമായ പൂർവ്വപ്രപഞ്ചത്തിൽ ജന്മാന്തരങ്ങളിലൂടെ ജീവിച്ച് പ്രപഞ്ചകാരണത്തോളം ശേഷി ആർജിച്ചതായ ഒരു ജീവന്റെയും മനസ്സിന്റെയും പ്രവർത്തനം തന്നെയുമായിരുന്നു. പ്രപഞ്ചം എന്ന പൂർണ്ണരൂപത്തിനുള്ളിൽ തന്നെ അത്രത്തോളമായ തനതായ പൂർണ്ണതയോടെ നിലകൊള്ളുന്ന ഗാലക്സികളും നക്ഷത്രങ്ങളും ഗ്രഹോപഗ്രഹങ്ങളും മറ്റുമായ നിലനിൽപ്പുകൾ എന്നത് അത്രത്തോളം ആകാൻ മാത്രം ശേഷിയാർജിച്ചിരുന്ന ഓരോ ജീവനും സാധ്യമായ രൂപപ്രാപ്തി തന്നെയുമാണ്. കേന്ദ്രീകൃതമായി തീർന്ന കാരണജീവനും കാരണജീവന് കീഴിലായി സംഗമിച്ച ഗാലക്സികളും നക്ഷത്രങ്ങളും ഗ്രഹോപഗ്രഹങ്ങളും മറ്റുമാകാൻ തക്ക ശേഷി പ്രാപിച്ച ജീവനുകൾക്കും പ്രവർത്തനനിരതമാവാൻ വേണ്ടി രൂപം പ്രാപിക്കുന്നതിനായി ഉപയോഗപ്പെടുത്താനുണ്ടായിരുന്നത് കേവലമായ അന്ധകാരത്തെയാണ്. കാരണജീവന് കീഴിലായി നിലകൊണ്ട ജീവനിരവധികളുടെ ശേഷിക്കനുസരിച്ച് സാന്ദ്രമായി തീർന്ന അന്ധകാരത്തിൻ്റെതായ ആദിമരൂപ സംയുക്തത്തിനുള്ളിൽ സാധ്യമായ ജീവചലനങ്ങൾ എന്ന സങ്കല്പത്തിനു സംഭവിച്ച പരിണതിയായി അന്ധകാരപൂർണതയായ അതിസാന്ദ്രാവസ്ഥ ഊർജം എന്നതായി അവസ്ഥാന്തരം പ്രാപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കേന്ദ്രീകൃതമായി അതിസാന്ദ്രമായി തീർന്ന അന്ധകാര രൂപം കാരണമായിരിക്കുന്ന ജീവന് പൂർവ്വപ്രപഞ്ചത്തിൽ നിന്ന് പകർന്നു കിട്ടിയ സ്വഭാവ തനിമയോടെ ഭ്രമണനിരതമായി തീരുകയും വ്യത്യസ്തതയോടെ ധ്രുവീകരണം സംഭവിക്കുകയും അന്ധകാര രൂപത്തിൽ നിന്ന് ജീവനുകളും സങ്കല്പങ്ങളും ഊർജതരമായി ബഹിർഗമിക്കുകയും ക്രമേണ അണുരൂപങ്ങൾ ആയിത്തീരുകയും അവയെല്ലാം വൈവിധ്യമുള്ള രൂപങ്ങളുടെ സംയുക്തതയായി നക്ഷത്രമണ്ഡലങ്ങളായി തീർന്ന് കേന്ദ്രീകൃത ആകർഷണം എന്ന കാരണജീവന്റെ നിയന്ത്രണത്തിന് കീഴിൽ ആയിത്തീരുകയും ചെയ്തു. അന്ധകാരത്തിൽ നിന്ന് തുടങ്ങുന്ന പ്രപഞ്ചത്തിന്റെ ആദിമ സ്വഭാവവും അനുഭവഗുണവും തന്നെയാണ് കാലം ഏറെക്കഴിഞ്ഞ് പ്രപഞ്ച പരിണാമ സവിശേഷതകൾ ആയിത്തീർന്നിരിക്കുന്ന നിലവിലെ ജീവജാലങ്ങളിലും സംഭവിക്കുന്നത്. സാഹചര്യങ്ങളും പ്രകൃതിയുടെ ഭാവവൈവിധ്യങ്ങളും മറ്റ് ജീവനുകളുടെ വ്യത്യസ്ത സ്വാധീനങ്ങളും ഒക്കെയായി മനസ്സിനും ജീവനും സംഭവിക്കുന്ന നിരവധിയായ സൂക്ഷ്മ സമ്മർദ്ദങ്ങളിലൂടെ ജീവൻ തെളിച്ചമുള്ളത് ആയിത്തീരുന്നു എന്നത് പ്രപഞ്ചം രൂപമായി അന്ധകാരാവസ്ഥയ്ക്ക് സംഭവിച്ച സമ്മർദ്ദത്തിൻ്റെയും പരിണതികളുടെയും തനിയാവർത്തനവും വികസിത ഭാവവുമാകുന്നു.
ഗ്രാവിറ്റിയുടെ അതിശക്തിയും അന്ധകാരം പ്രപഞ്ചരൂപമായി തീർന്നതിൻ്റെ കാരണതരമായ ആന്തരിക ഭ്രമണവും നിമിത്തം അന്ധകാരരൂപത്തിന് ആഗിരണവും ബഹിർഗമനവുമായ സ്വഭാവങ്ങളോടെ ധ്രുവീകരണം സംഭവിക്കുകയും കേന്ദ്രജീവന്റെ കീഴിലായി നിലകൊണ്ട ജീവവിശേഷങ്ങൾ ബഹിർഗമന ധ്രുവത്തിലൂടെ ഊർജം എന്ന അവസ്ഥയിൽ പുറത്തെത്തുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്യുന്നു. അന്ധകാരരൂപം പ്രകാശതരമായി രൂപം പ്രാപിക്കുന്നതിലേക്കുള്ള പ്രവർത്തനമായി കേന്ദ്രീകൃതമായ ആകർഷണത്തിന്റെ അതിശക്തി മൂലം അന്ധകാരരൂപത്തിൽ നിക്ഷിപ്തമായിരുന്ന ജീവശേഷികൾ ഊർജമായി ബഹിർഗമിച്ച് കേന്ദ്രത്തിൽ നിന്ന് അകന്നു പോകുന്നതിലൂടെ നക്ഷത്രമണ്ഡലങ്ങൾ എന്ന സ്ഥിതിവിശേഷം ഉത്ഭവിച്ച് പ്രവർത്തനക്ഷമമാകുന്നു. ഇപ്രകാരം ഊർജം എന്ന സങ്കല്പതരമായ നിലനിൽപ്പിന് രൂപതരമായ പരിവർത്തനം സംഭവിച്ച് അതിശക്തമായി കേന്ദ്രീകൃതമായാൽ ഊർജത്തിൽ നിന്ന് ഊർജത്തിന് തന്നെ മുക്തി സംഭവിക്കുകയും വികേന്ദ്രീകൃതമായി ചിതറിപ്പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യുന്നു. അതായത് കേന്ദ്രീകൃതമായ ആകർഷണം അതിശക്തമായാൽ സംഭവിക്കുന്ന വികേന്ദ്രീകൃതമായി തീരുന്ന ഭാവവ്യതിയാനമാണ് പ്രകാശം എന്നത്. ഇവിടെ വിചിത്രമായി അനുഭവപ്പെടുന്ന അവസ്ഥാവിശേഷമാണ് പ്രകാശത്തിൻ്റെയും ആകർഷണത്തിൻ്റെയും വൈരുദ്ധ്യാത്മകമായ പ്രവർത്തന സ്വഭാവം. അതായത് പ്രാപഞ്ചികമായി കാണുമ്പോൾ പ്രവർത്തനവും പ്രതിപ്രവർത്തനവും ഒന്നു തന്നെ ആയിത്തീരുന്ന അവസ്ഥ എന്ന പൂർണ്ണത. രൂപം എന്നും പിന്നെ പ്രകാശമെന്നുമുള്ള അവസ്ഥകളിലേക്ക് അന്ധകാരം പരിവർത്തിതമാകേണ്ടുന്നതിന് ഒരു കേന്ദ്രത്തിലേക്കുള്ള അതിശക്തമായ ആകർഷണവും സമ്മർദ്ദവും അനുഭവിക്കേണ്ടതായിട്ടിരിക്കുന്നു. അതായത് കേന്ദ്രീകൃതമായിരിക്കുന്ന സ്ഥിതിവിശേഷമില്ലാതെ പ്രവർത്തനതരമായ സവിശേഷതയുള്ള യാതൊന്നും പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നില്ല. രൂപതരമായി കേന്ദ്രീകൃതമായി തീരുന്നതിൻ്റെ തീവ്രതയ്ക്കൊത്ത് സംഭവിക്കുന്ന അതിസമ്മർദ്ദത്തിലൂടെ അന്ധകാരം എന്ന നിശ്ചലാവസ്ഥ ജനിക്കാൻ കാരണമായ ശക്തിവിശേഷം എന്താകുന്നുവോ ആ സൂക്ഷ്മശേഷിയെ ഊർജം എന്ന അവസ്ഥയ്ക്ക് അതിജീവിക്കേണ്ടതായുമിരിക്കുന്നു. അതായത് ഊർജം കേന്ദ്രീകൃതമായി അന്ധകാരം എന്ന നിലനിൽപ്പിന് കാരണമായ ശക്തിയെ അതിജീവിച്ച് സ്ഥിതി കൊള്ളുന്ന അവസ്ഥയെ പ്രപഞ്ചം എന്ന് പറയുന്നു. പ്രകാശം എന്നത് ജ്യോതിർരൂപങ്ങളുടെ അടിസ്ഥാന ഘടകമായ അണുഘടനയിൽ സംഭവിക്കുന്ന സമ്മർദ്ദത്തിന്റെ പരിണതി ആയതുകൊണ്ട് പ്രകാശം മുഖാന്തരം ജനിക്കുന്നതും വളരുന്നതും വികസിക്കുന്നതുമായ ജീവവിശേഷങ്ങൾക്ക് പ്രകാശം എന്ന സൂക്ഷ്മാവസ്ഥയിലേക്ക് എത്താൻ അണുഘടനയിൽ അനുഭവപ്പെട്ടിട്ടുള്ളതിന് തുല്യമായ അനുഭവഗതി അതീവ സൂക്ഷ്മോർജമായി പ്രവർത്തിക്കുന്ന ജീവന് ജീവിതം എന്ന നിലയിൽ ഉണ്ടായി വരികയും ചെയ്യുന്നു.
ഇക്കാരണത്താലാണ് പ്രകാശത്തോളം എത്താത്തതും എന്നാൽ സങ്കല്പങ്ങളുടെ അതിസൂക്ഷ്മ രൂപങ്ങളാവുന്ന പ്രകാശത്തെ ഉൾക്കൊള്ളുന്നതിന് പ്രാപ്തവുമായി നിൽക്കുന്ന അന്ധകാര പരിണതിയുടെ അന്തിമഭാവമായ ജീവരൂപങ്ങൾക്ക് അറിവും പ്രവർത്തനശേഷിയും ലഭിക്കുന്നതിനായി ജീവിതം കൊണ്ട് അതിസമ്മർദ്ദങ്ങളും ദുഃഖ ദുരിതങ്ങളുമായ വേദനകൾ പ്രകൃതിയിൽ നിന്ന് അനുഭവിക്കേണ്ടതായി വരുന്നത്. രൂപതരമായി എന്തെങ്കിലും എന്ന് പറയാനാവാത്ത ഊർജ വൈവിധ്യ സംഗമഭാവമായ ജീവനുകൾ കഠിനതരമായ പ്രവൃത്തികളിലൂടെയും അനുഭവങ്ങളിലൂടെയും നിരന്തരം അറിവായി വികസിച്ച് കാരണോർജമായി തീരുകയും ചെയ്യുന്നു.